അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കരുണക്കടലായ പടച്ചവൻ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും നൽകി നമ്മെ സഹായിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമളാനിൻ്റെ ഏഴാമത്തെ ദിവസത്തിലാണ് നാം ഓരോരുത്തരുമുള്ളത്. എത്ര പെട്ടെന്നാണ് ദിനരാത്രങ്ങൾ, നന്മയുടെ അനുഗ്രഹങ്ങളുടെ ദിനരാത്രങ്ങൾ നമ്മളോട് വിട പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചെയ്യുന്ന അമലുകളൊക്കെ പടച്ചവൻ സ്വീകരിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നോമ്പുകാരൻ ശ്രദ്ധിക്കേണ്ട, നോമ്പ് മുറിയുന്നതിനെ തൊട്ട് കരുതിയിരിക്കേണ്ട ഒരു മസ്അലയാണ് നാം പറഞ്ഞത്. ധാരാളം മസ്അലകൾ ഇനിയും ആ വിഷയത്തിൽ നമുക്ക് പറയാനുണ്ട്. നോമ്പുകാരൻ അറിഞ്ഞിരിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട ധാരാളം കാര്യങ്ങൾ മനസ്സിലാക്കുക എന്ന് തന്നെ വലിയ ഇബാദത്താണ്. നമ്മൾ ഈ ഒരു എപ്പിസോഡുകൾ, വീഡിയോകൾ കാണുമ്പോൾ ഇത് മുഴുവനും വിജ്ഞാനപ്രദമായ കാര്യങ്ങളാണ്. മറ്റ് നാട്ടുവർത്തമാനങ്ങളോ അല്ലെങ്കിൽ തമാശകളോ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും സ്വകാര്യമായ കാര്യങ്ങളോ അല്ല പറയുക. നമ്മൾ ഈ കേൾക്കുന്ന 10-15 മിനിറ്റ് എന്നത് നമ്മുടെ റമളാനിനെ ചൈതന്യവത്താക്കുവാൻ, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ അനുഗ്രഹങ്ങൾ കിട്ടുവാനുള്ള വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ എപ്പിസോഡുകൾ മുടങ്ങാതെ കേൾക്കുകയും മറ്റുള്ളവർക്കിത് എത്തിച്ചു കൊടുക്കാനുള്ള വലിയ പരിശ്രമം. നബിതങ്ങൾ അങ്ങനെയാണല്ലോ പറഞ്ഞത്, ആരെങ്കിലും ഒരു നന്മ മറ്റൊരാൾക്ക് എത്തിച്ചു കൊടുത്താൽ അവൻ ചെയ്യുന്നത് പോലത്തെ പ്രതിഫലം എത്തിച്ചു കൊടുത്തയാൾക്കും ഉണ്ടാകും. നമ്മളും ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് എത്തിച്ചും കൊടുക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹു അത്തരം നന്മകളൊക്കെ ഒരുമിച്ച് കൂടുന്ന സുഹൃതവാന്മാരുടെ കൂട്ടത്തിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നോമ്പുകാരന് പല്ലുതേപ്പുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ് ഇന്ന് ആദ്യമായി പറയുന്നത്. ഉച്ചയ്ക്ക് ശേഷം നോമ്പുകാരന് പല്ല് തേക്കാമോ? പാടില്ല എന്നൊരു വിഭാഗം പറയുകയാണ്. നോമ്പുകാരൻ ഉച്ചയ്ക്ക് ശേഷം പല്ല് തേക്കാൻ പാടില്ല, അത് കറാഹത്താണത്രേ. മറ്റൊരു വിഭാഗം പറയുകയാണ്, നോമ്പുകാരന് പല്ല് തേച്ചാൽ എന്താ കുഴപ്പം? മിസ്വാക്ക് ചെയ്യുക എന്നത് സുന്നത്താണ്, എപ്പോഴും സുന്നത്താണ്, നോമ്പുകാരനും സുന്നത്താണ്. ഇങ്ങനെ രണ്ട് ഭാഗങ്ങളായിട്ട് നോമ്പുകാരൻ്റെ മിസ്വാക്ക് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. നമ്മൾ ഏത് സ്വീകരിക്കും, ഏത് തള്ളും?
രണ്ടും ഒരുപോലെ സ്വീകരിക്കേണ്ടതാണ് എന്നതാണ് നമ്മുടെ ഫിഖ്ഹ് നമ്മളെ പഠിപ്പിക്കുന്നത്. കാരണം ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് ഉച്ചയ്ക്ക് ശേഷം നോമ്പുകാരൻ മിസ്വാക്ക് ചെയ്യുക എന്നത് കറാഹത്താണ്. എന്നാൽ ഹനഫി മദ്ഹബ് അനുസരിച്ച് മിസ്വാക്ക് എപ്പോഴും സുന്നത്തുള്ളതുപോലെ നബിതങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ലൗലാ അൻ അശുക്ക അലാ ഉമ്മത്തി ലഅമർതഹും ബിസ്സിവാക്ക് ഇൻദ കുല്ലി സലാ. എൻ്റെ ഉമ്മത്തിന്, എൻ്റെ സമൂഹത്തിന്, സമുദായത്തിന് ബുദ്ധിമുട്ടാകുമെന്ന് ഞാൻ ഭയപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ, ഞാൻ ശങ്കിച്ചില്ലായിരുന്നുവെങ്കിൽ, എനിക്ക് ആവലാതി ഉണ്ടായിരുന്നില്ല എങ്കിൽ അമർത്തഹും, അവരോട് ഞാൻ കൽപ്പിക്കുമായിരുന്നു, നിർബന്ധമാക്കുമായിരുന്നു. എല്ലാ നമസ്കാരങ്ങൾക്ക് മുമ്പും ഇന്ദ കുല്ലിസ്വല, എല്ലാ നമസ്കാര സമയത്തും, ഇന്ദ കുല്ലി വുളു, എല്ലാ വുളുവിൻ്റെ സമയത്തും നിർബന്ധമായിട്ടും നിങ്ങൾ മിസ്വാക്ക് ചെയ്യണേ എന്ന് ഞാൻ അവരോട് കൽപ്പിക്കുമായിരുന്നു. ലഅമർത്തഹും ബിസിവാക് ഇന്ദ കുല്ലിസ്വലാ, അവരോട് ഞാനത് നിർബന്ധമാക്കുമായിരുന്നുവെന്ന് നബിതങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഹനഫി മദ്ഹബ് അനുസരിച്ച് എപ്പോഴും മിസ്വാക്ക് ചെയ്യൽ സുന്നത്തായതുപോലെ നോമ്പുകാരനും അത് സുന്നത്താണ് എന്ന് വരെ പറയുന്നു. ഒരു ഭാഗത്ത് കറാഹത്ത്, ഉപേക്ഷിക്കലാണ് നല്ലത്, മറുഭാഗത്ത് സുന്നത്ത് ചെയ്യുന്നത് കൊണ്ട് പ്രതിഫലം കിട്ടുന്ന കാര്യം. ഇത് രണ്ടും കേൾക്കുമ്പോൾ വ്യതിരക്തത നമുക്ക് അനുഭവപ്പെടാം. ഇസ്ലാമിൽ തന്നെ രണ്ടഭിപ്രായങ്ങൾ വന്നിരിക്കുന്നു എന്ന് പറയാം. എങ്ങനെയാണ് ഈ ഇമാമിയങ്ങൾ ഈ അഭിപ്രായങ്ങളെ പിടിച്ചത് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അതിൻ്റെ യുക്തി നമുക്ക് മനസ്സിലാവുകയുള്ളൂ. നമ്മളിന്ന് നമുക്കറിയാത്ത വിഷയങ്ങളുടെ പിന്നാലെ ഓടിച്ചാടി നടക്കുന്നവരാണ്. അതിലേറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ചന്ദ്രൻ്റെ പിറവിയും മാസവുമായിട്ടുള്ള വിഷയം. പലപ്പോഴും ആളുകൾ ചന്ദ്രൻ്റെ പിറയുടെ വലിപ്പം നോക്കിയിട്ട് ഇത് മൂന്നാമത്തെ പിറയാണ്, അഞ്ചാമത്തെ പിറയാണ്, മാസം കണ്ടത് തെറ്റിപ്പോയി എന്നൊക്കെ വിളിച്ച് പറയാറുണ്ട്. ഗോളശാസ്ത്രവുമായി യാതൊരു ബന്ധമില്ല എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ചന്ദ്രൻ എല്ലാ ദിവസവും ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നുണ്ട്, ഏതുപോലെ? സൂര്യനെ പോലെ. അല്ലാതെ ചന്ദ്രനെ ആകാശത്ത് കണ്ടില്ല എങ്കിൽ ചന്ദ്രൻ അന്ന് വന്നിട്ടില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. എല്ലാ ദിവസവും ചന്ദ്രൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന സമയത്തിൻ്റെ ദൈർഘ്യമാണ് നാം മനസ്സിലാക്കേണ്ടത്. സൂര്യനെ പോലെ കൃത്യമായ ദൈർഘ്യം ചന്ദ്രൻ്റെ ഉദയാസ്തമയങ്ങൾക്കില്ല. നമുക്കറിയാം, സൂര്യൻ്റെ ഉദയത്തിന് കൃത്യമായ സമയമുണ്ട്, അതിൻ്റെ അസ്തമയത്തിനും കൃത്യമായ സമയമുണ്ട്. സൂര്യോദയ സമയത്ത് നമ്മുടെ സുബഹി നമസ്കാരം കഴിഞ്ഞ് ഏതാനും അരമണിക്കൂറുകൾ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനടുത്ത് കഴിയുമ്പോഴേക്കും സൂര്യൻ ഉദിക്കും. മഗ്‌രിബിൻ്റെ ബാങ്കിൻ്റെ സമയം അത് സൂര്യൻ്റെ അസ്തമയ സമയം കൂടിയാണ്. അതനുസരിച്ചാണ് നാം മഗ്‌രിബിൻ്റെ ബാങ്ക് വിളിക്കുന്നത്. കൃത്യമായ സമയം സൂര്യനുണ്ട്. അതുകൊണ്ട് സൂര്യനെ നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് എല്ലാ ദിവസവും നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ചന്ദ്രൻ്റെ ഉദയാസ്തമയങ്ങൾക്ക് കൃത്യമായ സമയമില്ല. ചന്ദ്രൻ ഉദിച്ച ഉടനെ തന്നെ അസ്തമിക്കാം. ചന്ദ്രൻ ഉദിച്ച് അമ്പിളിയെപ്പോലെ തിളങ്ങി നിന്ന് മണിക്കൂറുകൾക്ക് ശേഷം ഒരുപക്ഷെ പിറ്റേന്ന് പ്രഭാതമാകുന്നവരെ ആകാശത്ത് ചിലപ്പോൾ കാണാം. ചിലപ്പോൾ ചന്ദ്രൻ്റെ ഒന്നും കാണാത്ത രാത്രികളുമുണ്ടാകും. ഇതിൻ്റെ അർത്ഥം ചന്ദ്രൻ ഉദിക്കുന്നില്ല എന്നോ വല്ലപ്പോഴൊക്കെ വന്നു പോകുന്നുവെന്നോ ഒന്നുമല്ല. മറിച്ച് മനുഷ്യൻ്റെ നേത്രങ്ങൾ കൊണ്ട് ചന്ദ്രനെ കാണാൻ കഴിയണമെങ്കിൽ ചന്ദ്രൻ ആകാശത്ത് ഉദിച്ച് ഒരു 35 മിനിറ്റെങ്കിലും അസ്തമിക്കാതെ നിൽക്കണം. അപ്പോൾ മാത്രമാണ് ചന്ദ്രനെ നഗ്നനേത്രങ്ങൾ കൊണ്ട് മനുഷ്യന് കാണാൻ കഴിയുകയുള്ളൂ. നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ടെങ്കിൽ മാത്രമാണ് മാസത്തിൻ്റെ പിറവി ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഒരാൾ ഫ്ലൈറ്റിലൂടെ പോവുകയാണ്. പോകുന്ന ആ യാത്രയിൽ അയാൾ ചന്ദ്രനെ കണ്ടു. പിറ്റേ ദിവസം ഷക്കിൻ്റെ ദിവസമാണ്, നാളെ ഒന്നാണോ റമദാൻ ഒന്നാണോ എന്ന് എല്ലാവരും ആകാശലോകത്ത് ചന്ദ്രനെ വീക്ഷിക്കാൻ നിൽക്കുകയാണ്. ഫ്ലൈറ്റിലൂടെ പോയി കണ്ടു. അത് സ്വീകരിക്കപ്പെടുകയില്ല. എന്തുകൊണ്ട് സ്വീകരിക്കപ്പെടുകയില്ല? ചന്ദ്രനെ കാണൽ ഭൂമിയിൽ നിന്നാണ് വേണ്ടത്. അത് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണണം. നബിതങ്ങൾ പറഞ്ഞു, നിങ്ങൾ ചന്ദ്രൻ്റെ പിറവി കണ്ടാൽ, ഹിലാല് കണ്ടാൽ നിങ്ങൾ അടുത്ത ദിവസം മാസം ഒന്നായി കണക്കാക്കുക. കണ്ടില്ലേ, നിങ്ങൾ കഴിഞ്ഞുപോയ, നിങ്ങൾ നിലകൊള്ളുന്ന മാസം 30ആയി പരിഗണിച്ച് അതിനുശേഷമുള്ള ദിവസം ഒന്നായി കണക്കാക്കുക. അപ്പോൾ ചന്ദ്രൻ ആകാശത്ത് നിശ്ചിത സമയമുണ്ടെങ്കിൽ മാത്രമാണ് ചന്ദ്രൻ്റെ പിറവി നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ, മാസം കണക്കാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഒരാൾ 30 ദിവസം ശഅബാൻ പൂർത്തിയായി എന്ന് വെക്കുക. പിറ്റേന്ന് റമദാൻ ഒന്നാണെന്നുള്ള വിഷയത്തിൽ സംശയമില്ല. റമദാൻ്റെ ഒന്ന് ആകാശത്തേക്ക് നോക്കിയപ്പോൾ ചന്ദ്രൻ്റെ ഒന്നാമത്തെ പിറയേക്കാൾ, മറ്റു മാസങ്ങളിൽ കാണുന്ന ഒന്നാമത്തെ പിറയേക്കാൾ വലിപ്പം കൂടുതലാണ് ചന്ദ്രന്. അയാൾ പറഞ്ഞു, ഇന്ന് രണ്ടാം പിറയാണ്. ശരിയാണ്, രണ്ടാം പിറ തന്നെയാണ്. പക്ഷേ ഒന്നാമത്തെ പിറ തന്നെ മാസം തുടങ്ങണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എന്നു മാത്രമല്ല, വേലിയേറ്റങ്ങളും വേലിയിറക്കങ്ങളും ചന്ദ്രൻ്റെ വലിപ്പത്തെ സ്വാധീനിക്കുന്നുവെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അതുകൊണ്ട് ചന്ദ്രൻ്റെ വലിപ്പം നോക്കിയിട്ട് മാസം കണക്കാക്കുന്ന രീതി പരിശുദ്ധമായതിലില്ല. ഇങ്ങനെ അറിയാൻ പാടില്ലാത്ത ധാരാളം വിഷയങ്ങളിൽ നമ്മൾ അഭിപ്രായം പറയാണ്.
അതവസാനം വലിയ വിഡ്ഢിത്തരമാകും. ആ വിഡ്ഢിത്തരം സമ്മതിക്കാൻ കഴിയാതെ അതിൻ്റെ പുറത്ത് കിടന്ന് ഉരുളുന്ന അവസ്ഥ ഇന്ന് സമുദായത്തിൽ വല്ലാണ്ട് വർദ്ധിച്ചു വരികയാണ്. അത്തരമൊരു ഘട്ടത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള മസലകൾ നമ്മൾ പറയുന്നത്. എന്തുമാകട്ടെ, എന്തുകൊണ്ടാണ് നോമ്പുകാരൻ്റെ മിസ്വാക്കിനെക്കുറിച്ച് ഇത്രത്തോളം അഭിപ്രായങ്ങൾ? സഹോദരങ്ങളെ, നോമ്പുകാരൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഗന്ധം അള്ളാഹുവിൻ്റെ അടുക്കൽ കസ്തൂരി എന്ന് പറയുന്ന വലിയ സുഗന്ധ വസ്തുവിനേക്കാൾ പ്രിയങ്കരമാണ്. കാരണം ഒരു മനുഷ്യന് ജീവിക്കാൻ വേണ്ട അടിസ്ഥാനപരമായ കാര്യങ്ങൾ മൂന്നെണ്ണമാണ്: വായു, ഭക്ഷണം, വെള്ളം. ഇതിൽ രണ്ട് കാര്യങ്ങളെ തടഞ്ഞു വച്ചിരിക്കുകയാണ്. ആർക്കു വേണ്ടി? അവൻ്റെ ശരീരത്തിൻ്റെ പുഷ്ടിക്ക് വേണ്ടിയല്ല, അള്ളാഹുവിന് വേണ്ടി. അത്രയും കഷ്ടപ്പെട്ട് ത്യാഗം നടത്തിക്കൊണ്ട് നോമ്പ് പിടിക്കുന്ന നോമ്പുകാരിൽ നിന്നുണ്ടാകുന്ന എന്തും അള്ളാഹുവിന് പ്രിയങ്കരമാണ്. അത് നമുക്ക് തന്നെ ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. ഒരാൾ നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വിയർപ്പൊലിച്ചുകൊണ്ട് വരികയാണ്. ആ സമയത്ത് അവൻ്റെ വിയർപ്പിൻ്റെ ഗന്ധം നമുക്ക് സുഗന്ധമാകും. കാരണം അവൻ അധ്വാനിച്ചത് നമുക്ക് വേണ്ടിയാണ്. നമ്മുടെയൊക്കെ ചെറുപ്രായത്തിൽ വാപ്പമാർ അധ്വാനിച്ച് കടന്നു വരുമ്പോൾ നമ്മൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കും. അവർ വിയർത്ത് മുഷിഞ്ഞായിരിക്കും വരിക. പക്ഷെ നമുക്ക് ആ ഗന്ധം ഒരിക്കലും ദുർഗന്ധമായിട്ട് തോന്നിയിട്ടില്ല. തൻ്റെ കുട്ടിയെ കാണാതെ ദിവസങ്ങളോളം ഉമ്മ അലിഞ്ഞു തിരിയുകയാണ്. ഒരു സുപ്രഭാതത്തിൽ കുട്ടിയുടെ മൃതദേഹം ചീഞ്ഞഴിഞ്ഞു കാണുന്നു. ആ ഉമ്മ ഒന്നും നോക്കില്ല, ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കും. വലിയ ദുർഗന്ധമുണ്ടാകും. പക്ഷേ ആ ഉമ്മാക്കത് പ്രശ്നമല്ല. ഇപ്രകാരം തനിക്ക് വേണ്ടി തൻ്റെ അടിമകൾ പിടിക്കുന്ന നോമ്പ്, ആ നോമ്പിൻ്റെ വായിൽ നിന്ന് വരുന്ന ഗന്ധം പടച്ചവന് വലിയ പ്രിയങ്കരമാണ്. മൂസാ നബിയോട് തൗറാത്ത് വാങ്ങുവാൻ വരുന്നതിന് മുമ്പ് അള്ളാഹു പറയുന്നുണ്ട്, മൂസ, നീ നോമ്പ് പിടിച്ചു വരണം. മൂസാ നബി 30 ദിവസത്തോളം നോമ്പുകാരനായിരുന്നു. അവസാനം അദ്ദേഹത്തിൻ്റെ മിസ്വാക്ക് ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് പോയി. പടച്ചവൻ ആ പ്രവൃത്തി ഇഷ്ടപ്പെട്ടില്ല. പടച്ചവൻ പറഞ്ഞു, എനിക്ക് വേണ്ടി നീ കഷ്ടപ്പെട്ടതിൻ്റെ ഗന്ധം എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല, 10 ദിവസം കൂടി പോയി നോമ്പ് പിടിക്കുക. 10 ദിവസം നോമ്പ് പിടിച്ച് മിസ്വാക്ക് ചെയ്യാതെ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് ചെന്ന് തൗറാത്ത് വാങ്ങുകയായിരുന്നു. ഇതുപോലെയാണ് ഓരോ നോമ്പുകാരൻ്റെയും വായിൽ നിന്ന് വരുന്ന ഗന്ധം അള്ളാഹുവിന് പ്രിയങ്കരമാകുന്നത്. അത് ദുർഗന്ധമായി നമുക്കനുഭവപ്പെട്ടാലും തനിക്ക് വേണ്ടി തൻ്റെ അടിമകൾ ചെയ്യുന്ന ആ വലിയ കർമ്മത്തെ അള്ളാഹു വലിയ മഹത്വരമായിട്ടാണ് കാണുന്നത്.
അതുകൊണ്ടാണ് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നോമ്പുകാരൻ ഉച്ചയ്ക്ക് ശേഷം അവൻ്റെ വായിൽ നിന്ന് ഗന്ധം വരുന്ന ഉച്ചയ്ക്ക് ശേഷമാണല്ലോ, ആഹാരം കഴിക്കാതെ മറ്റ് യാതൊരു കാര്യങ്ങളും ചെയ്യാതെ വായിൽ നിന്ന് വരുന്ന ആ ഗന്ധം നോമ്പ് വരെ, നോമ്പ് തുറക്കുന്ന സമയം വരെ നിലകൊള്ളാൻ വേണ്ടി നോമ്പുകാരൻ ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യേണ്ട അത് കറാഹത്താണ്, ഉപേക്ഷിക്കലാണ് നല്ലത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ശരിയാണ്. എന്നാൽ ഇമാം അബു ഹനീഫ ഇമാമുൽ അഅലമാണ്, ലോകത്തെ 80% ആളുകളും പിൻപറ്റുന്ന മഹാനായ ഇമാം, ഇമാമുൽ അഅലം, അദ്ദേഹം പറയുന്നത് നോമ്പുകാരിൽ നിന്നും അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആ ഗന്ധം വായിൽ നിന്നുമുള്ള ഗന്ധമല്ല, ആഹാരം കഴിക്കാതെ ആമാശയത്തിൽ നിന്ന് വരുന്നൊരു ഗന്ധമാണ്. ആ ഗന്ധത്തെക്കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്. അതുകൊണ്ട് മിസ്വാക്ക് ചെയ്യാതിരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് മിസ്വാക്ക് നോമ്പുകാരനല്ലാത്ത വ്യക്തിക്ക് സുന്നത്തായതുപോലെ നോമ്പുകാരനും സുന്നത്താണ് എന്ന് ഇമാം അബു ഹനീഫ റഹ്മഹുല്ല. രണ്ടുപേരുടെയും അഭിപ്രായങ്ങൾ അതാത് വശങ്ങളിലേക്ക് നോക്കുമ്പോൾ ശരിയാണ്, തെറ്റാണെന്ന് ആർക്കും പറയാൻ കഴിയില്ല. ഇതുപോലെയാണ് ഇസ്ലാമിൻ്റെ മുഴുവൻ ഫിഖ്ഹുകളും. ഒരു വലിയ കടലിലേക്ക് ഒഴുകിയെത്തുന്ന നാല് പുഴകളാണ്, നാല് നദികളാണ് ഓരോ ഇമാമിയങ്ങളും നാല് ഇമാമിയങ്ങളും. ഇവർ തമ്മിൽ എന്തെങ്കിലും വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും അതൊന്നും തെറ്റല്ല, അതെല്ലാം ശരിയായ വഴി തന്നെയാണ്. അവരുടെ ഗവേഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്കും അത് ശരിയാണെന്ന് മനസ്സിലാകും. അപ്പോൾ എന്തായാലും നോമ്പുകാരൻ ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യുക എന്നത് ഷാഫിഈ മദ്ഹബിൽ കറാഹത്തും ഹനഫി മദ്ഹബിൽ അത് സാധാരണ നിലയിലുള്ള സുന്നത്തുമാണ്. ഇനിയും ഇത്തരം നോമ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുടെ സംശയങ്ങൾ കെട്ടഴിച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു നമ്മളിൽ നിന്നും ഇതൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ഈ സന്ദേശങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർക്കും അള്ളാഹു വലിയ നന്മകൾ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് വിട ചോദിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.